എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എങ്ങനെയാണ് Basbusa ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. ഇത് ഒരു Arabic സ്വീറ്റാണ്. ഇത് നമുക്കിത് ശരിക്കും പറഞ്ഞാൽ ഇത് Basbusa എന്ന് പറയണമെങ്കിലും ശരിക്കും ഇത് റവ കേക്കാണ്, സെമോലീന കേക്കാണിത്. അപ്പോൾ ഇത് ഒരു നമ്മുടെ ഈ മിഡിൽ ഈസ്റ്റിൻ്റെ ആ ഭാഗത്തൊക്കെ ഉള്ള ഒരു സ്വീറ്റാണ്, കൂടുതലായിട്ട് Arabic സ്വീറ്റാണ്. അപ്പോൾ അത് ഇത് ഏത് രീതിയിലാണ് ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. നമുക്ക് Basbusa ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ആദ്യം നമുക്ക് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യം നോക്കാം. ഇതിപ്പം ഞാൻ ഒരു കപ്പ് റവ എടുത്ത് വെച്ചിട്ടുണ്ട്, അര കപ്പ് തൈര്, ഒരു മുട്ട, ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ, ഒരു കാൽ കപ്പ് മൈദ, പിന്നെ ഒരു അര കപ്പാണ് ഇത് നെയ്യും എണ്ണയും കൂടെ ചേർത്ത് ഞാൻ അര കപ്പാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കാൽ കപ്പും ഒരു ഒരു ടേബിൾ സ്പൂണ് കൂടുതലുണ്ട് പഞ്ചസാര. ഇത് പിന്നെ ഡെസിക്കേറ്റ് കോക്കനട്ടാണ്. ഇത് ഞാൻ ഇപ്പോൾ വീട്ടിലുണ്ടാക്കിയതുകൊണ്ടാണ് ഇതിങ്ങനെ ഇരിക്കുന്നത്. പുറത്തുനിന്ന് വാങ്ങിച്ചാൽ മതി, ഞാൻ ഇപ്പോൾ വീട്ടിലുണ്ടാക്കിയതാണ്. ഇതൊരു മുക്കാൽ കപ്പ് അടുപ്പിച്ചിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് Basbusa ഉണ്ടാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ളത്. ഇതിനി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഇതൊരു സ്റ്റാൻഡ് മിക്സറിൻ്റെ ബൗളാണ്. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഉള്ളതുകൊണ്ട് ഞാൻ ഇപ്പോൾ എടുത്തതാണ്, ഇല്ലെങ്കിൽ മിക്സിയിൽ ചെയ്താൽ മതി. ഞാൻ ആദ്യം ഒരു മുട്ട ഇതിലോട്ട് ചേർക്കുകയാണ്. ഒപ്പം പഞ്ചസാരയും ചേർത്തു. ഇത് രണ്ടും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം നമുക്കാദ്യം. നമുക്ക് അര കപ്പ് തൈര് ചേർക്കാം. ഒപ്പം അര കപ്പ് ഈ നെയ്യും നമ്മൾ എണ്ണയോട്ട് ചേർത്ത് വെച്ചിരിക്കുന്ന ആ ഇതുകൂടെ ചേർക്കാം. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സായി വരുന്നവരെ. ഇതിലേക്ക് നമുക്കിനി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് വാനില എസൻസ് ചേർക്കാം. കാരണം എന്ന് വെച്ചാൽ ഇതിൽ മുട്ടയുടെ ഒരു ചെറിയൊരു മണം ഉണ്ടാവും. അപ്പോൾ അത് ഇല്ലാതിരിക്കാനാണ് നമ്മൾ ഈ എസൻസ് ചേർക്കുന്നത്. റവയിലേക്ക് നമുക്ക് ഒരു കാൽ കപ്പ് മൈദയും ഈ ബേക്കിംഗ് പൗഡറും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതാ ഇത് ഞാൻ നന്നായിട്ട് ഇപ്പം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മളെ ഡെസിക്കേറ്റ് കോക്കനട്ടാണ്. ഇത് രണ്ടും കൂടെ നമുക്കിനി നമ്മുടെ മുട്ടയിൽ നമുക്ക് നന്നായിട്ട് ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഭയങ്കരമായിട്ട് കുത്തിപ്പിടിച്ച് നമുക്ക് ചെയ്യണ്ട. ഞാൻ എടുത്തിട്ട് വരട്ടെ. ഇനി നമുക്ക് സ്റ്റാൻഡ് മിക്സറിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഈ കൈ കൊണ്ട് നമ്മുടെ ഈ സ്പാച്ചിലൊഴിച്ച് നമുക്ക് ചെയ്യേണ്ട കാര്യമുള്ളൂ. ഇതാ ഇപ്പോൾ ഈ രീതിക്ക് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലാണ് നമ്മളിതൊക്കെ ചേർക്കേണ്ടത്.
ഇനിയൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. റവയാണ്, പെട്ടെന്നൊന്ന് ടൈറ്റാവും. നമ്മളിതിൽ പഞ്ചസാര വളരെ കുറച്ച് ചേർത്തിട്ടുള്ളൂ. നമുക്ക് അവസാനം കുറച്ച് പഞ്ചസാര ചേർക്കേണ്ട ഒരു ഇതുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് നന്നായിട്ടൊന്ന് ബൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു. ഈ രീതിക്കാണ് മാവ് വേണ്ടത്, ഒരു ടൈറ്റായിട്ട്, ഒരു കട്ടി, മനസ്സിലായില്ലേ?
നൂറ്റി എൺപത് ഡിഗ്രിയിൽ മുപ്പത്തഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്തപ്പം ഈ രീതിയിൽ കിട്ടിയിട്ടുണ്ട്.
ഇതേപോലെ ഇങ്ങനെ നല്ല ക്രിസ്പിയായിട്ടാണ് ഇരിക്കേണ്ടത്.
ഇത് ഇങ്ങനെയാണ് വേണ്ടത്, ഇതുപോലെയാണ് വേണ്ടത്. ഇനി നമുക്കൊരു ഷുഗർ സിറപ്പ് നമുക്ക് റെഡിയാക്കിയെടുക്കാം.
ഇനി നമുക്കൊരു ഷുഗർ സിറപ്പ് ഉണ്ടാക്കണം.
അതെങ്ങനെയാണെന്ന് നോക്കാവേ.
നമുക്കത് ചെയ്യാം. ഇനി
സോറി, ഞാനിതിൽ ഷുഗർ സിറപ്പ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇത് ക്യാമറയിൽ കിട്ടിയില്ല കേട്ടോ, സോറി. ഷുഗർ സിറപ്പ് ഒഴിച്ചിട്ട് ഞാനൊരു രണ്ട് മണിക്കൂർ വെച്ചിരുന്നു. അതിന് ശേഷം ഞാനിതിന് നാല് ഒരു കുറച്ച് പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മുകളിൽ കുറച്ച് ഞാൻ ബദാമും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇത് ശരിക്കും പറഞ്ഞാൽ Basbusa എന്ന് പറയുന്നത് റവ കേക്കാണ്, റവ കൊണ്ടുള്ള കേക്കാണിത്.
അപ്പോൾ ഇതാണ് നമ്മുടെ Basbusa എന്ന് പറയുന്ന നമ്മുടെ റവ കേക്ക്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം.
അപ്പോൾ ഇത് ഒരു വെറും മിഡിൽ ഈസ്റ്റിൻ്റെ ആ ഭാഗത്തുള്ള ഒരു സ്വീറ്റാണ്, കൂടുതലായിട്ട് Arabic സ്വീറ്റാണ്.
നല്ല നല്ല കുറേ മധുരം ഒന്നും അങ്ങനെ ഇല്ല, നമ്മൾ ആവശ്യത്തിനുള്ള മധുരമേ ഇതിനകത്തുള്ളൂ.
അപ്പോൾ അത് ഇത് ഏത് രീതിയിലാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം.